Bigg Boss Malayalam season 7 big breaking. അതെ, എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരാൾ ബിഗ് ബോസിൽ നിന്നും ക്വിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, ഫേസ്ബുക്കിലാണ് ഈ വാർത്ത ആദ്യം കണ്ടത്. ബിഗ് ബോസിൽ നിന്നും ഒരാൾ സ്വമേധയാ പുറത്തുപോയി എന്നുള്ള വിവരമാണ് വരുന്നത്. അതിനുശേഷം പല അപ്ഡേറ്റുകൾ ബിഗ് ബോസിന്റെ ന്യൂസുകൾ ചെയ്യുന്ന പല പേജുകളിൽ പല പ്രൊഫൈലുകളിൽ വരുവാൻ തുടങ്ങി. അതിൽ കൂടി ഏകദേശം മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് നെവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായി എന്നുള്ളതാണ്. ബിഗ് ബോസ് വീട്ടിലെ വാർത്തകൾ ചോർത്തിയെടുക്കുക, പലതരത്തിലുള്ള സോഴ്സുകൾ ഉപയോഗിച്ച് വാർത്തകൾ ചോർത്തുകയും തുടർന്ന് അത് വലിയ ബ്രേക്കിംഗ് ന്യൂസുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന പ്രവണതയ്ക്കെതിരായി ലാലേട്ടൻ വളരെ സങ്കടത്തോടു കൂടി സംസാരിച്ചിരുന്നു. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള വാർത്തകൾ വരാറില്ല, എവിക്ഷനോടുള്ള ബന്ധത്തിലുള്ള പ്രഡിക്ഷനുകൾ കേൾക്കുവാനും കഴിയുന്നില്ല. എന്നാൽ ഇപ്പോൾ പല വ്യക്തികളും പങ്കുവെക്കുന്നു, ഈ വാർത്ത ശരിയോ തെറ്റോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നിശ്ചയമൊന്നുമില്ല. പക്ഷേ ഒട്ടനവധി പേജുകളിൽ ഈ വാർത്ത ഇപ്പോൾ പരസ്യമായി വന്നു കഴിഞ്ഞു. പുറത്തായത് നെവിനാണ് എന്നവർ പറയുകയും ചെയ്യുന്നു. ജിസേലും അനുമോളും തമ്മിൽ എന്തോ കാര്യമായി പ്രശ്നമുണ്ടായി, വലിയ വഴക്കായിരുന്നു എന്നറിയുന്നു. ആ പ്രശ്നത്തിനിടയിലേക്ക് നെവിൻ ചെന്ന് കയറിയതാണ്. ഇത് ടാസ്കിനിടയിലുള്ള സംഭവമാണോ അതോ ജിസേലും അനുമോളും തമ്മിലുള്ള ഈഗോ പ്രശ്നത്തിന്റെ ബാക്കി പത്രമാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ബിഗ് ബോസ് ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ ഇടപെടുകയും നെവിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് മര്യാദയ്ക്ക് കളിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിർത്തിപ്പോകാം എന്ന് അയാളോട് പറഞ്ഞു. ആ സമയം തന്നെ ഞാൻ ഷോ ക്വിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ അയാൾ പുറത്തിറങ്ങിപ്പോയി എന്നാണ് പുറത്തു വന്നിരിക്കുന്ന ന്യൂസുകൾ. എത്രത്തോളം ഇത് യാഥാർത്ഥ്യമുള്ളതാണ് എന്നത് വ്യക്തമല്ല. ഞാനിത് പറഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ ലാലേട്ടൻ പറഞ്ഞതിനെ നിങ്ങൾ ലംഘിച്ചില്ലേ എന്നൊന്നും ആരും പറയരുത്. ഓൾറെഡി സമൂഹ മാധ്യമങ്ങളിൽ കൂടി വ്യാപകമായി ഈ വാർത്ത പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കണ്ടതിന് ശേഷമാണ് നമ്മളും പ്രതികരിക്കുന്നതല്ലാതെ ബിഗ് ബോസിനോടുള്ള ബന്ധത്തിൽ ഒരാളും നമുക്ക് ചോർത്തി തന്ന ഒരു ന്യൂസ് അല്ല ഇത് എന്നുകൂടി പ്രത്യേകം ഓർപ്പിക്കുകയാണ്.